നിങ്ങൾക്ക് 10,000 രൂപയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങണോ? പലപ്പോഴും 10,000 രൂപയ്ക്ക് ബിസിനസ് തുടങ്ങാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ ഇതെന്തോ ഒരു ഫ്രോഡ് പരിപാടിയാണെന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ചുറ്റും കാണുന്ന പല ചെറുകിട റീറ്റെയിൽ സ്ഥാപനങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ 10,000 രൂപയ്ക്ക് തന്നെ മതിയാവും. ഫോർ എക്സാമ്പിൾ, ഒരു പഴക്കച്ചവടം തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ മീൻ കച്ചവടം തുടങ്ങണമെങ്കിലും ഒക്കെ 10,000 രൂപയുടെ സ്റ്റോക്ക് നമുക്ക് കീപ്പ് ചെയ്താൽ മതിയാവും. പക്ഷേ ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് ഡ്രോപ്പ് ഷിപ്പിങ്ങിനെ കുറിച്ചാണ്. പലപ്പോഴും വിദേശ മാർക്കറ്റുകളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ, US പോലെയുള്ള മാർക്കറ്റുകളിൽ ആളുകൾ ഇൻകം ഏൺ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലിൽ ഒന്നാണ് ഡ്രോപ്പ് ഷിപ്പിംഗ് എന്ന് പറയുന്നത്. ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും, പക്ഷേ ചിലരെങ്കിലും കേൾക്കാതിരുന്നിട്ടുണ്ടാവും. അപ്പം ഡ്രോപ്പ് ഷിപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വെണ്ടറെ യൂസ് ചെയ്തുകൊണ്ട്, അതായത് വെണ്ടർ ഓൾറെഡി ആ പ്രൊഡക്റ്റ് മാർക്കറ്റ് കസ്റ്റമറിന് സെല്ല് ചെയ്യുന്നുണ്ടാവും, പക്ഷേ നമ്മൾ കസ്റ്റമറിനെ അക്വയർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അവിടെ. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് shopify. shopify പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് തന്നെ ഒരു വെബ്സൈറ്റ് പോലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഓൺ ഡൊമൈനിലാണ് കേട്ടോ. നമ്മളുടെ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ www.nibkha.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പം ഈ വെബ്സൈറ്റ് എൻ്റെ ഓൺ വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഈ ഓൺ വെബ്സൈറ്റ് ത്രൂ എനിക്ക് മറ്റു പ്ലാറ്റ്ഫോമുകളിലെ പ്രൊഡക്റ്റുകളെ അവിടെ എക്സിബിറ്റ് ചെയ്തുകൊണ്ട് സെല്ല് ചെയ്യാൻ സാധിക്കും. എൻ്റെ പ്രൈസിൽ സെല്ല് ചെയ്യുവാണ്. എൻ്റെ പ്രൈസിൽ സെല്ല് ചെയ്യുമ്പോൾ കസ്റ്റമർ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് എൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ്. ഈ പറയുന്ന shopify പ്ലാറ്റ്ഫോമിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഓർഡർ പോകുന്നത് ഇതിൻ്റെ യഥാർത്ഥ വെണ്ടർക്കാണ്, അതായത് ഇത് ഓൾറെഡി സെല്ല് ചെയ്യുന്ന ആൾക്കാണ്. സോ that means ഈ പറയുന്ന ഷിപ്മെൻറ്റ് പോകാൻ പോകുന്നത് ഈ വെണ്ടറുടെ അടുത്ത് നിന്ന് കസ്റ്റമറുടെ അടുത്തേക്ക് ഡയറക്റ്റാണ്. കസ്റ്റമറുടെ അടുത്തേക്ക് ഡയറക്റ്റ് പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഓപ്പറേഷൻ ഇൻവോൾവ്മെന്റ് ഒന്നും തന്നെ ഇല്ല, നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒന്നും ആവശ്യമില്ല. അവിടെ ഈ പറയുന്ന കസ്റ്റമർ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന റേറ്റിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള റേറ്റിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആക്ച്വലി ഈ വെണ്ടർ സെല് ചെയ്യുന്ന റേറ്റ് അത് ഡിഫറെൻ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ഡ്രോപ്പ് ഷിപ്പേഴ്സിനെ സംബന്ധിച്ച് അവിടെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ മാർജിൻ ലഭിക്കുന്നുണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ കുറഞ്ഞ കോസ്റ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് അല്ലേ. ഇപ്പോൾ ഷോപ്പിഫൈയിൽ എനിക്ക് തോന്നുന്നത് 7,000 രൂപയാണ് നമുക്ക് റീറ്റെയിൽ ഓപ്ഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ സ്കീമിനുള്ള പ്രൈസിംഗ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് വെബ്സൈറ്റ് ഡെവലപ്പർമാരുടെ സപ്പോർട്ടൊന്നും ആവശ്യമില്ല. പുറത്തുനിന്നൊരു വെബ്സൈറ്റ് ഡെവലപ്പറുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ ഈ തീം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും അതിലേക്ക് മറ്റ് പ്ലാറ്റ്ഫോമുകളിലുള്ള പ്രൊഡക്റ്റുകൾ എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ. ഇന്ന് കേരളത്തിൽ ഒട്ടനവധി ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാവുന്ന 10ഓ 15ഓ ആളുകളുണ്ട് ഈ ഒരു ഡ്രോപ്പ് ഷിപ്പിങ്ങിലൂടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആളുകൾ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാവുന്നതാണ്. shopify മാത്രമല്ല കേട്ടോ, മറ്റു പല പ്ലാറ്റ്ഫോമുകളും ഇതിനുള്ള ഓപ്ഷൻസ് തരുന്നുണ്ട്. ഈ പറയുന്ന ആമസോണിൽ പോലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ shopify ആണ് കുറച്ചുകൂടെ എളുപ്പം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കാര്യങ്ങൾക്കുമൊക്കെ. ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റിനെ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് റൂള്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, പക്ഷേ കയ്യിൽ കാര്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി നിൽക്കുന്ന ജോബിൽ നിന്നുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന ഡ്രോപ്പ് ഷിപ്പിംഗ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.